വന്യജീവികളെ ആ, കൊന്നൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ബില്ലിന്റെ ഉള്ളടക്കം എന്താണ് എന്നത് പരിശോധിക്കാൻ പോവുകയാണ്. റഹീസ് റഷീദും ദീപക് മോഹനുമാണ് തത്സമയം നമുക്കൊപ്പം ചേരുന്നത്. Good evening Rahees Rasheed. സർക്കാർ ഈ ബില്ല് കൊണ്ടുവരുന്നത് പ്രത്യേകിച്ചും ആ, Jose K Mani M P അട Jose K Mani M P അടക്കം ഉന്നയിച്ച ആവശ്യങ്ങൾ മുന്നിലുണ്ട്. മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ ഈ വിഷയത്തിൽ ആവശ്യങ്ങൾ ഉയർന്നു. പ്രതിപക്ഷമാണെങ്കിൽ ആ, മലയോര സമരവുമായി മുന്നോട്ട് പോയ ഒരു സാഹചര്യം മുന്നിലുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാണ് എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയല്ലേ ഈ ബില്ലിലേക്ക്, ഈ ഒരു തന്ത്രപരമായ നീക്കത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത്? നടപടികൾ എങ്ങനെയാണ്?
സുജ, ഒരു സംശയവും വേണ്ട. തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിക്കൽ എത്തി നിൽക്കെയാണ് തന്ത്രപരമായ ഒരു നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് സുജയ പറഞ്ഞതുപോലെ മലയോര മേഖലയാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ട് ബാങ്ക്. അവിടേക്ക്, ആ പ്രദേശത്തേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തൊരവസ്ഥ കേരള കോൺഗ്രസ് എമ്മിനുണ്ട്. ഒപ്പം പല സഭകളും ഇതിനെതിരെ, പല തിരുവമ്പാടി ബിഷപ്പായിക്കോട്ടെ, മാനന്തവാടി ബിഷപ്പായിക്കോട്ടെ, ഒപ്പം കണ്ണൂർ ബിഷപ്പ് അടക്കമുള്ളവർ ഇതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ബില്ലിന്റെ ഉള്ളിലേക്ക് പോയാൽ, മന്ത്രിസഭ ഇന്ന് അംഗീകരിച്ച ബില്ലിന്റെ ഉള്ളിലേക്ക് പോയാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മനുഷ്യനെ ആക്രമിച്ചാൽ ആ വന്യമൃഗത്തെ കൊല്ലാനുള്ള അനുമതി ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുണ്ട്. ഇത് ഇത് ഇതുവരെ അതിന് അനുമതി നൽകണമെങ്കിൽ ആറംഗ ആദ്യം ഒരു മൃഗമിറങ്ങി ഒരു മനുഷ്യനെ ആക്രമിക്കണം. ആക്രമിച്ചതിന് ശേഷം അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടുന്ന ആറംഗ സമിതി രൂപീകരിക്കണം. ആ സമിതി തീരുമാനമെടുക്കണം ഏറ്റവും അവസാനം ഇതിനെ കൊല്ലാമെന്നത്. വളരെ നീണ്ട ഒരു നടപടിക്രമമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫോറസ്റ്റ് കൺസർവേറ്ററോ ജില്ലാ കളക്ടറോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ഈ ആക്രമണം റിപ്പോർട്ട് ചെയ്താൽ അതിനെ ആവശ്യമെങ്കിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ കൊലപ്പെടുത്താമെന്നതാണ് ഈ ബില്ലിന്റെ കാതൽ.
ഓക്കെ
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അത് കാട്ടുപന്നി ശല്യം നിരവധിയാണ് ഉള്ളത്. ഇപ്പോൾ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ കാട്ടുപന്നിയെ കൊലപ്പെടുത്താനാകൂ. പക്ഷേ ഈ ഈ ബില്ല് നിയമമായി വന്നാൽ കാട്ടുപന്നിയെ പട്ടിക രണ്ടിൽപ്പെടുന്ന മൃഗമായി കണ്ട് ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കും. ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനെ ആർക്കും എങ്ങനെയും കൊല്ലാം എന്ന് മാത്രമല്ല, അതിൻ്റെ ഇറച്ചി ഭക്ഷിക്കുകയും ചെയ്യാം എന്നൊരു കാര്യം കൂടി ഈ കരട് ബില്ലിനകത്ത് ഉണ്ട്. അത് മലയോര മേഖലയെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു കാര്യം കൂടിയാണ് സുജയ.
ഓക്കെ ശരി ആ, റഹീസ്, അപ്പോൾ ഈ ബില്ലിനെ കുറിച്ച് മലയോര ജനതയ്ക്ക് എന്താണ് പറയാനുള്ളത് അതുകൂടി നമുക്കറിയണം.